അശാസ്ത്രീയമായി പീച്ചി ഡാം തുറന്നുവിട്ട് പ്രളയസമാനമായ അന്തരീക്ഷം സൃഷ്ടിച്ചതിലൂടെ കോടികളുടെ നഷ്ടം സംഭവിച്ച ആമ്പല്ലൂരിലെ വ്യാപാരികളും വീട്ടുകാരും തൃശൂർ ജില്ലാ കളക്ടറേറ്റിന് മുൻപിൽ പ്രതിഷേധ ധർണ നടത്തി. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ആമ്പല്ലൂർ യൂണിറ്റിന്റെ നേതൃത്വത്തിൽ നടത്തിയ ധർണ സംഘടനാ ജില്ലാ പ്രസിഡന്റ് കെ വി അബ്ദുൽ ഹമീദ് ഉദ്ഘാടനം ചെയ്തു. ജില്ലാ ജനറൽ സെക്രട്ടറി എൻ ആർ വിനോദ് കുമാർ അധ്യക്ഷത വഹിച്ചു. പ്രളയത്തിൽ നാശനഷ്ടം സംഭവിച്ച വ്യാപാരികൾക്ക് നഷ്ടപരിഹാരം നൽകുക, മനുഷ്യനിർമ്മിത പ്രളയത്തിന് ഉത്തരവാദികളായ ഉദ്യോഗസ്ഥർക്കെതിരെ അന്വേഷണം നടത്തി ശക്തമായ നടപടികൾ സ്വീകരിക്കുക, ഇനിയും മനുഷ്യനിർമ്മിത പ്രളയം ആവർത്തിക്കാതിരിക്കാൻ സർക്കാർ തലത്തിൽ നടപടികൾ കൈക്കൊള്ളുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു ധർണ. വ്യാപാരി വ്യവസായി ഏകോപന സമിതി പുതുക്കാട് മണ്ഡലം chairman Sebastian Manjali, Amballur unit president Joy Pandari, പ്രളയത്തിൽ ഏറ്റവും കൂടുതൽ നഷ്ടം സംഭവിച്ച സുധീർ പെരുമാർത്ത്, സംഘടനാ ഭാരവാഹികളായ രഞ്ജിമോൻ എം കെ, അബി, ഹൌസിയ, ഷാജഹാൻ, കെ ടി പിയൂസ് തുടങ്ങിയവർ സംസാരിച്ചു.